എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക്ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സിൻ്റെ ഒരു കറിയാണ്. ഇത് മിനി സോയാ ചങ്ക്സാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. വലുതാണെങ്കിലും കുഴപ്പമില്ല, അതിനെ ചെറിയ പീസാക്കി എടുത്തേച്ചാൽ മതി. നല്ല അടിപൊളി ഒരു കറിയാണ്. ഇങ്ങനെ ഈ കറി ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലുമേ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 1.5 കപ്പോളം soya chunks ഇതുപോലെ നല്ലതായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതിനോടൊപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേണം തിളപ്പിക്കാനായിട്ട്. തിളച്ച് ഒരു 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ അത് അടച്ച് നമുക്ക് മാറ്റി വെക്കാം ഒരു 10 മിനിറ്റത്തേക്ക്. അത് 10 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാനതിനെ കഴുകി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂണ് എണ്ണ എടുത്തു. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തു. എന്നിട്ട് അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന സോയാ ചങ്ക്സും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിനെ നമുക്കിനി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതായത് ഈ സോയാ ചങ്ക്സിന് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു ചെറിയ ബ്രൗൺ അങ്ങും ഇങ്ങും ഒക്കെ ആകുന്നിടം വരെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ soya chunks തിളപ്പിച്ച് മാറ്റി വെച്ചതിന് ശേഷം അത് തണുത്തതിന് ശേഷം നന്നായിട്ടത് പിഴിഞ്ഞ് എടുക്കണേ. 3-4 പ്രാവശ്യം കഴുകി കഴുകി അതിനെ പിഴിഞ്ഞൂറ്റിയെടുക്കണം. എന്നിട്ട് വേണം ഇങ്ങനെ വറക്കാനായിട്ട്. ഇനി അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ബേ ലീഫ്, കറുവാപ്പട്ടയുടെ ഇലയുണ്ടല്ലോ, അത് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്തു. 2-3 ഏലക്ക, 1/2 ടീസ്പൂണ് ജീരകം, ഇത്രയും ചേർത്ത് നമുക്കതൊന്ന് പൊട്ടി വരുന്നിടം വരെ, അതിൻ്റെ ഫ്ലേവറൊക്കെ ആ എണ്ണയിൽ ഇറങ്ങുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഗാർലിക്കിൻ്റെ പേസ്റ്റ് 1 ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇനിയും ഒന്ന് വഴന്ന് വരണം. അതായത് അങ്ങും ഇങ്ങും ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതിനെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നല്ലതായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ഉള്ളി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ എടുത്തിരുന്നത് 2 സവാള ഉള്ളിയാണേ. അതും ഇതുപോലെ ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മളതിനെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണം. അപ്പോഴേ കറിക്ക് നല്ല രുചി ഉണ്ടാകത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത് വെച്ചാൽ മതി. ലോ ഫ്ലെയിമിലായിരിക്കണം എപ്പോഴും. ഇതിലേക്ക് ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുമ്പേ നമ്മൾ ചേർത്താന്നല്ലോ, അപ്പോൾ ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണ് ജീരകപ്പൊടിയും 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. ഇത് വഴന്നതിന് ശേഷം മാത്രമേ തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാവൂ. 2 തക്കാളിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാമേ. അപ്പോൾ പഴുത്ത തക്കാളിക്കായിരിക്കണം എടുത്തിരിക്കുന്നത്, അപ്പോഴേ നല്ല രുചി ഉണ്ടാവത്തുള്ളൂ. അതിനെ നമുക്കിനി അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഏകദേശം ഒരു 3 തൊട്ട് 5 മിനിറ്റ് ആവശ്യമാണ്. ഇനി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂണ് തൈരാ. കട്ട തൈര്, പുളി അധികം ഇല്ലാത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ. പുളിയുള്ളതാണെങ്കിൽ രുചി ഉണ്ടാവത്തില്ലേ. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് തൈര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് വേണം ഒരു 2-3 മിനിറ്റ് അങ്ങനെ ഇളക്കിയതിന് ശേഷം വേണം ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാനായിട്ട്. അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പം ഇതേപോലെ മേളിലോട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ ഈ തൈരും മസാലകളും എല്ലാം നല്ലതായിട്ട് വെന്തെന്നുള്ളതിനർത്ഥമേ ആ സമയത്തെ നമ്മൾ അടുത്ത ചേരുവകൾ ചേർക്കാവൂ. അപ്പോൾ അത് നന്നായിട്ട് വെന്തു. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരുന്ന soya chunks ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, എല്ലായിടത്തും ഈ മസാല എത്തുന്നിടം വരെ സോയാ ചങ്ക്സിൻ്റെ ഓരോ പീസിലും. അപ്പോൾ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരികയും ചെയ്യും. എന്നിട്ട് വേണം ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അവരവർക്ക് എത്ര ആവശ്യമുണ്ടോ ഗ്രേവി അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അധികം വെള്ളം ആകാതിരിക്കുന്നതാണ് നല്ലത് എപ്പോഴുമേ. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കേണ്ടതും കൂടെ അതുകൂടെ കണക്കാക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പം 2 പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ മല്ലിയിലയും കണ്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ. ഈ 5 മിനിറ്റ് ഇരുന്ന് വേകുന്ന സമയത്ത് ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് അതിനെ നമുക്ക് വേവിക്കാം. നല്ല അടിപൊളി ഒരു കറിയായത്. ചപ്പാത്തിക്കോ ചോറിനോ അതേപോലെ ഫ്രൈഡ് റൈസിനോ പുലാവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. soya chunks എന്ന് പറയുന്നത് ഹെൽത്തിന് നല്ലതാണ്, പ്രോട്ടീൻ റിച്ചുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസ് ഒന്ന് അറിയിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഇത് അടിപൊളി ഒരു കറിയാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.